Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയം എൻ്റെ പ്രിയമുള്ളവരെ അഭിസംബോധന ഞാൻ കർത്താവിന് കർത്താവ് ഒരുക്കിയ എല്ലാ നല്ല അവസരങ്ങളെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ഈ നല്ല സമയം എൻ്റെ പ്രിയമുള്ളവരെല്ലാവരും സന്തോഷത്തോടും സമാധാനത്തോടും ക്ഷേമത്തോടും കൂടിയായിരിക്കുന്ന കർത്താവിൽ വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. യെശയ്യാവിൻ്റെ പുസ്തകം അൻപത്തി അഞ്ചാം അധ്യായം അതിൻ്റെ എട്ട് ഒൻപത് വേദഭാഗം ഇങ്ങനെ വായിക്കുന്നു. എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളല്ല, നിങ്ങളുടെ വഴികൾ എൻ്റെ വഴികളുമല്ല എന്ന് യഹോവ അരുളി ചെയ്യുന്നു. ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ എൻ്റെ വഴികൾ നിങ്ങളുടെ വഴികളിലും എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളിലും ഉയർന്നിരിക്കുന്നു. ഭൂമിയിലായിരിക്കുന്ന ഏതൊരു മനുഷ്യനോട് ചോദിച്ചാലും പല വിധങ്ങളിൽ വിചാരപ്പെടുന്നവരും ചിന്താകുലരായിരിക്കുന്നവരുമാണ് പല വിഷയങ്ങളിൽ. ചിലരോട് ചോദിച്ചാൽ ചിലർ പറയും നാളെ എന്തു ചെയ്യുമെന്ന് വിചാരമുണ്ട്. ചിലരോട് ചോദിച്ചാൽ അവർ പറയും തലമുറയെക്കുറിച്ചുള്ള വലിയ വിചാരങ്ങൾക്കകത്ത് വേദനയുള്ളവരുണ്ട്. അവരുടെ ഭാവിയെക്കുറിച്ച്, അവരുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച്, ജോലി സാഹചര്യങ്ങളിൽ വിചാരപ്പെട്ടിരിക്കുന്നവരുണ്ട്. എനിക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ലല്ലോ, എനിക്കായിട്ടൊന്നും റെഡിയാക്കാൻ കഴിയുന്നില്ലല്ലോ എന്ന് വിചാരപ്പെട്ടിരിക്കുന്നവർ. ശുശ്രൂഷകന്മാരോട് ചോദിച്ചാൽ അവർ പറയും വലിയ സ്വപ്നമുണ്ട്, ഇന്നവിധം ശുശ്രൂഷിക്കണമെന്ന്, ഇന്നവിധ ആത്മീകമായി മുന്നോട്ട് പോകണമെന്ന് വലിയ ആഗ്രഹമുണ്ട്, പക്ഷെ ഭയങ്കര പ്രതിസന്ധികളുണ്ട്, പ്രതികൂലങ്ങളുണ്ട്, വിചാരത്തിനകത്തിരിക്കുകയാണ്. പലവിധമായ വിഷയത്തിൽ, ഇത്യാദി വിഷയത്തിൽ വിചാരപ്പെട്ടിരിക്കുന്ന എൻ്റെ പ്രിയമുള്ളവരെ നോക്കി ആത്മാർത്ഥതയോടെ തിരുവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പരിശുദ്ധാത്മാവ് കൈമാറുന്നു. നമ്മുടെ വിചാരങ്ങൾക്കും അപ്പുറം, നമ്മുടെ ചിന്തകൾക്കും അപ്പുറം നമുക്ക് വേണ്ടി വിചാരപ്പെടുന്ന ഒരു ദൈവമുണ്ട്, സർവശക്തിയുള്ളൊരു കർത്താവുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾക്ക് വിചാരമുണ്ട്, നമ്മൾക്ക് ഭാരമുണ്ട്. അപ്പോൾ തന്നെ നമ്മളുടെ വിചാരങ്ങൾക്കപ്പുറം നമ്മൾക്ക് വേണ്ടി കരുതാൻ, നമ്മൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ദൈവം ശക്തനാണ്. Praise the Lord. അപ്പോൾ തന്നെ പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയ ലേഖനത്തിൽ നാലാം അധ്യായത്തിൽ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു, ഒന്നിനെക്കുറിച്ച് വിചാരപ്പെടരുത്. വിചാരങ്ങൾ വരുമ്പോൾ സ്തോത്രത്തോടെ ദൈവത്തോട് നമ്മുടെ ആവശ്യങ്ങൾ അറിയിക്കണം. അപ്പോൾ തന്നെ മത്തായിയുടെ സുവിശേഷത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്ന വേദഭാഗമാണ്, നിങ്ങൾ വിചാരപ്പെടുന്നത് കൊണ്ട് എന്ത് കാര്യം? നിങ്ങളുടെ ആയുസ്സിനോട് ഒരു ആമി നീളം കൂട്ടുവാനും കുറയ്ക്കുവാനും നിങ്ങളുടെ വിചാരങ്ങൾ കൊണ്ട് കഴിയത്തില്ല.
ഉണ്മാനും ഉടുക്കുവാനും ഉണ്ടെങ്കിൽ മതിയെന്ന് വെക്കുക, നിങ്ങൾ നാളെക്കുറിച്ച് വിചാരപ്പെടരുത് എന്ന് തിരുവചനം നമ്മെ ശക്തിപ്പെടുത്തുമ്പോഴും മനുഷ്യരായി ജനിച്ച എല്ലാ മനുഷ്യരും വിചാരങ്ങളിലും ചിന്താകുലരും ആയിരിക്കുമ്പോൾ ഇന്ന് ഈ തിരുവചനം നമ്മെ ബലപ്പെടുത്താൻ, നമ്മെ ശക്തിപ്പെടുത്താൻ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നു. നമ്മുടെ വിചാരങ്ങളല്ല ദൈവത്തിൻ്റെ വിചാരങ്ങൾ, നമ്മുടെ വഴികളല്ല ദൈവത്തിൻ്റെ വഴി. നമ്മൾ പ്രതീക്ഷിക്കുന്ന വഴിയിലൂടെയോ നമ്മൾ ചിന്തിച്ചിരിക്കുന്നതിലൂടെയോ നമ്മൾ പ്രതീക്ഷിക്കുന്നവരിലൂടെയോ അല്ല നമ്മൾക്കൊരു പ്രവൃത്തി ചെയ്യാൻ ദൈവം ആഗ്രഹിക്കുന്നത്. അത് ദൈവത്തിൻ്റെ കരത്തിൽ, ആമീൻ, ദൈവ നിശ്ചയമായി നമുക്ക് വേണ്ടി പ്രവർത്തിക്കാൻ, ആമീൻ, പെർഫെക്ഷനോടെ പ്രവർത്തിക്കാൻ ദൈവത്തിന് കഴിയും. Praise the Lord. നമ്മൾ പലരിലും പ്രതീക്ഷയർപ്പിക്കാറുണ്ട്, ആ വ്യക്തി എന്നെ സഹായിച്ചേക്കാം, ആ വ്യക്തിയെ ചെന്ന് കണ്ടാൽ ഒരു പക്ഷെങ്കിൽ സമാധാനത്തിൻ്റെ ഒരു വാക്ക്, സന്തോഷത്തിൻ്റെ ഒരു ആ പ്രവൃത്തി വെളിപ്പെടും എന്ന് നമ്മൾ ചിന്തിച്ചേക്കാം. എന്നാൽ ദൈവത്തിൻ്റെ കരത്തിൽ സമർപ്പിച്ച ഒരു വ്യക്തിയെ സംബന്ധിച്ച് മനുഷ്യർ പ്രവർത്തിക്കുന്നതും മനുഷ്യർ ചിന്തിക്കുന്നതും മാനുഷികമായി, ആമീൻ, അതിനൊരു പരിധിയിൽ പരിധിയിൽ നിൽക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനം പറയുന്നു, നിങ്ങളുടെ സകല ഭാരവും എൻ്റെ മേലിട്ടുകൊള്ളുവിൻ, ഞാൻ നിങ്ങളെ പുലർത്താം. Praise God. തിരുവചനത്തിൽ അനേക ഭാഗങ്ങളിൽ വിചാരപ്പെടാൻ സാഹചര്യങ്ങളുള്ള, വിചാരപ്പെട്ടുപോയ പല സാഹചര്യങ്ങളുമുണ്ട്. ഒന്ന് രണ്ട് ഭാഗങ്ങൾ പറഞ്ഞ് കർത്താവ് നമ്മെ ശക്തിപ്പെടുത്തട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുകയാണ്. നമുക്കറിയാം, യേശുവും ശിഷ്യന്മാരും മർക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായം പടകിൽ കയറി യാത്ര ചെയ്യുമ്പോൾ കാറ്റും കോളും പടകിന് നേരെ ആഞ്ഞടിക്കുന്ന ഒരു സന്ദർഭം. പത്രോസ് അപ്പോസ്തലൻ യേശുവിനോട് ചോദിക്കുന്നൊരു ചോദ്യം, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ? Praise God. കാറ്റിനെയും കടലിനെയും ഭൂ ഭൂമിമണ്ഡലങ്ങളെയും സകലത്തെയും ഒറ്റ വാക്കുകൊണ്ട് ഉളവാക്കിയ സർവശക്തിയുള്ളവൻ പടകിൽ നിൽക്കുമ്പോൾ, പടകിലിരിക്കുമ്പോൾ, പടകിൽ കിടക്കുമ്പോൾ പത്രോസിന്റെ ചോദ്യം, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ? തിരിച്ചാ വചനം എന്നെ പഠിപ്പിച്ചൊരു കാര്യം, പത്രോസേ, ഈ കാറ്റ് അടിക്കുന്നത് കണ്ടിട്ടും പടകിളകുന്നത് കണ്ടപ്പോഴുമാണ് പ്രതിസന്ധി ഉണ്ടെന്ന് നിനക്ക് മനസ്സിലായത്. എന്നാൽ പടകിൽ കയറുന്നതിന് മുൻപേ, പടകിനകത്ത് യാത്ര ചെയ്യുന്നതിന് തൊട്ടു മുൻപേ പടകിനെ ഇളക്കാൻ പിശാച് പദ്ധതികൾ ഒരുക്കുന്നെന്ന് തിരിച്ചറിഞ്ഞിട്ടാ നിന്റെ കൂടെ യാത്ര ചെയ്യാൻ യേശുവും ഒരുങ്ങുന്നത്. പത്രോസിനോട് യേശു പറയുന്നൊരു മറുപടി ആയിരിക്കാം, പത്രോസേ, നീ ചോദിച്ചില്ലേ, നീ നശിച്ചു പോകുന്നതിൽ എനിക്ക് വിചാരമില്ലയോ എന്ന് ചോദിച്ചില്ലേ? അതെ, ഞാൻ വിചാരപ്പെട്ടത് കൊണ്ടാ, എനിക്ക് അങ്ങനെ ഒരു വിചാരമുള്ളത് കൊണ്ടാ പത്രോസെ പടകിൽ നിന്റെ ഒപ്പം യാത്ര ചെയ്യാൻ ഞാനും കൂടെ കൂടിയത്. ഇന്ന് എൻ്റെ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ പലരും ആദിയിൽ തലകുനിച്ച് വേദനപ്പെട്ട് നിരാശപ്പെട്ടിരിക്കുന്ന ചിലരെ നോക്കി പരിശുദ്ധാത്മ പറയുന്നു, ആമേ സ്തോത്രം, ഞങ്ങൾ ഇങ്ങനെ നശിച്ചു പോകത്തേ ഉള്ളൂ, ഞങ്ങൾക്ക് മുൻപോട്ടൊരു ആമേ സ്തോത്രം ഒരു യാത്രയില്ല, മുൻപോട്ട് ഞങ്ങൾക്കൊന്നും നല്ലതായിട്ടൊന്നും കാണുന്നില്ല എന്ന് വേദനപ്പെട്ട് വിചാരപ്പെട്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് താങ്കളെ നോക്കി പറയുന്നു, ആമേ, താങ്കളോടുള്ള ദൈവിക വിചാരമുള്ളത് കൊണ്ടാ തകർന്നു പോകാൻ അനുവദിക്കാതെ, വീണു പോകാൻ അനുവദിക്കാതെ കൂടെ പരിശുദ്ധാത്മാവ് സഞ്ചരിക്കുന്നത്. അതേ, കടലും കാറ്റും വെള്ളവും കോളും പടകുമൊക്കെ ഇളകുന്നത് പത്രോസെ യാത്ര ചെയ്യുന്ന വേളയിലാണ് നീ കാണുന്നത്. എന്നാൽ നീ യാത്ര ചെയ്യാൻ പടകിൽ കയറുന്നതിന് മുമ്പേ കാറ്റുകൾ അടിപ്പിച്ച് നിന്റെ പടകിനെ മുക്കിക്കളയാൻ പിശാചിട്ട അജണ്ടകളെ കണ്ട ഒരുവൻ നിന്റെ കൂടെ യാത്ര ചെയ്യുന്നുണ്ട്. ചോദിച്ച ചോദ്യത്തിന് മറുപടി കാറ്റിനെയും കടലിനെയും ശാസിക്കുന്നവൻ എഴുന്നേറ്റു. അതേ പ്രിയമുള്ളവരെ, ഈ സന്ദേശം പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ വലിയ കാറ്റ് കണ്ട്, വലിയ കോളിളക്കം കണ്ട്, ആ പടകിട ആടിയുലയുന്ന സന്ദർഭങ്ങൾ, പടകിനെ ഇളക്കി മറിച്ച് നശിപ്പിച്ച് കളയാനിട്ട അജണ്ടകളെ പരിശുദ്ധാത്മാവ് എഴുന്നേറ്റതിനെ ശാസിക്കുന്ന സമയങ്ങളായി മാറും. വിചാരപ്പെടുന്നൊരു കർത്താവ് നമുക്ക് വേണ്ടി, നമ്മുടെ അവസ്ഥകളിൽ നമുക്ക് വേണ്ടി വിചാരപ്പെടുന്ന, പഴയ നിയമത്തിലൊരു മനുഷ്യനെ പരിചയപ്പെടാൻ നമുക്ക് സുപരിചിതനായ മനുഷ്യനാണ് യോസഫ്. സ്വപ്നം കൊടുത്ത് ദർശനം കൊടുത്ത് ചേട്ടന്മാരോടും അപ്പനോടും ഒക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷത്തോടാ പറഞ്ഞു. പക്ഷേ ആ ദർശനത്തെ മണ്ണിട്ടു മൂടുന്നത് പോലെ, ആ ദർശനത്തെ എൻകറേജ് ചെയ്യേണ്ടവർ, ആ ദർശനത്തെ മുന്നോട്ട് നടത്തേണ്ടവർ ആ ദർശനത്തെ മണ്ണിട്ടു മൂടുന്നത് പോലെയുള്ള അനുഭവം. അതിനകത്ത് പൊട്ടക്കുഴിയിൽ വീഴുമ്പോൾ, പ്രൈസ് ഗോഡ്, അതിനകത്ത് അടിമ കച്ചവടക്കാരിൽ വിൽ വിൽക്കപ്പെടുമ്പോൾ ചോദിക്കാം, അപ്പാ നിനക്കെന്നോടൊരു വിചാരമില്ലേ? നിനക്കെന്നെക്കുറിച്ച് പദ്ധതികളൊന്നുമില്ലേ? ഞാൻ ഈ ഒരു അവസ്ഥയിലൂടെ പോകേണ്ട അവസ്ഥ, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല, ഇങ്ങനെ ഒരു സാഹചര്യങ്ങളിലൂടെ എനിക്ക് പോകേണ്ട വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. പക്ഷെങ്കിൽ ഞാൻ ആഗ്രഹിക്കാത്ത വഴികളിലൂടെയാണ് പോകുന്നത്. വിചാരമില്ലയോ എന്നൊരു ചോദിക്കാം. പക്ഷെ യോസഫേ, അങ്ങ് ആ വഴികളിലൂടെയൊക്കെ സഞ്ചരിച്ചതിൻ്റെ പിന്നിൽ ദൈവത്തിന് അസാധാരണമായി അങ്ങേ ഉപയോഗപ്പെടുത്താനൊരു അവന് ഉദ്ദേശമുള്ളത് കൊണ്ടും പദ്ധതി ഉള്ളത് കൊണ്ടുമാണ്. അപ്പം ചില വഴികളിലൂടെ നാം ആഗ്രഹിക്കാത്ത ചില പ്രതിസന്ധികളിലൂടെ, നാം ആഗ്രഹിക്കാത്ത ചില വേദനാജനകമായ സിറ്റുവേഷനിലൂടെ നമ്മെ കടത്തിവിടുന്നതിൻ്റെ പിന്നിൽ ദൈവത്തിന് അസാധാരണമായി പ്രവർത്തിക്കാൻ പദ്ധതിയുള്ളതുകൊണ്ടാണ്. ഇന്ന് ഈ സന്ദേശം വിചാരങ്ങൾക്കകത്ത് കുഴഞ്ഞ് എത്ര പ്രാർത്ഥിച്ചിട്ടും എത്ര ഉപവസിച്ചിട്ടും ദൈവസന്നിധിയിൽ എത്ര രാത്രി കണ്ണുനീരൊഴുക്കിയിട്ടും ആ വിചാരങ്ങൾ തന്നെ വീണ്ടും വീണ്ടും കലങ്ങി മറിയുന്നത് പോലെയുള്ള അവസ്ഥകളിലൂടെ കടന്നു പോകുന്നവർ, പരിശുദ്ധാത്മാ താങ്കളെ നോക്കി പറയുന്നു, താങ്കളുടെ വിചാരങ്ങൾക്കും അപ്പുറം വിചാരപ്പെടുന്നൊരു ദൈവമുണ്ട്. താങ്കൾ താങ്കളെക്കാളും ഉപരി വിചാരപ്പെടുന്നതിനകത്ത് അതിനും അപ്പുറമായി താങ്കളെക്കുറിച്ചുള്ള പദ്ധതികൾ തയ്യാറാക്കി വെച്ചിരിക്കുന്നൊരു മാസ്റ്റർ പ്ലാൻ കർത്താവിൻ്റെ കരത്തിലുണ്ട്. ദൈവം പറയുക, എൻ്റെ വഴികൾ അല്ല നിങ്ങളുടെ വഴികൾ. എന്നിട്ട് ദൂത് പറയുന്നു, ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ എൻ്റെ വഴികൾ നിങ്ങളുടെ വഴികളിലും. നമ്മൾ ചിന്തിക്കുന്നതിനും നമ്മൾ ആഗ്രഹിച്ചതിനും അപ്പുറമായി നമ്മുടെ വഴികൾക്കാലും അപ്പുറമായി വഴി തുറക്കുന്നൊരു ദൈവം. അടുത്ത പറയാം, എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളിലും ഉയർന്നിരിക്കുന്നു. ഉയർന്ന ചില പദ്ധതികൾക്ക് വേണ്ടി, ഉയർന്ന ചില പ്ലാനുകൾക്ക് വേണ്ടി, ഉയർന്ന ചില തലങ്ങളിൽ എത്തിക്കുവാൻ ചില ഇടുക്കമുള്ള വഴികളിലൂടെ, ഞെരുക്കമുള്ള പാതകളിലൂടെ ചിലപ്പോൾ ചില കർത്താവ് കടത്തിവിട്ടേക്കാം. ചോദ്യം ചോദിക്കാതെ എനിക്ക് വേണ്ടി വിചാരപ്പെടുന്നൊരപ്പനുണ്ടെന്ന് വളരെ സന്നിധിബോധത്തോടെ ദൈവവചനത്തിൽ അടിയുറച്ചുകൊണ്ട് ഈ പ്രതിസന്ധികൾക്ക് പിന്നിൽ എനിക്ക് വേണ്ടി വിചാരപ്പെടുന്നൊരു ദൈവമുണ്ടെന്ന് മനസ്സിലാക്കി ദൈവാശ്രയ ബോധ്യത്തോടും വിശ്വാസത്തോടും നമുക്ക് കർത്തൃസന്നിധിയിൽ മുൻപോട്ട് പോകാം. കർത്താവ് വചനങ്ങളാൽ നമ്മെ അവരെയും അനുഗ്രഹിക്കട്ടെ. God bless you. Thank you.